meenakshi ഡോക്ടറാവാൻ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന കുറേയധികം പേരുണ്ട് എന്ന് പറയാം. മീനാക്ഷിയുടെ വാർത്തകൾക്ക് പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്താനും ഒക്കെ കാത്തിരുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോഴിതാ ഒരു ആരാധകനുണ്ടാക്കിയ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആശുപത്രിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ meenakshi ഡോക്ടറുടെ കുപ്പായമണിഞ്ഞ് സ്റ്റെതസ്കോപ്പും ചാർത്തി നിൽക്കുന്ന ഒരു അടിപൊളി ചിത്രം. AIയിൽ ജനറേറ്റ് ചെയ്തതോ എഡിറ്റ് ചെയ്തതോ മറ്റുമെന്തോ ആണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയും ചിത്രവും യാഥാർത്ഥ്യമല്ലെന്ന് കാണുന്നവർക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് നല്ല മനോഹരമായ ഒരു ചിത്രമാണ് എന്നും ഇത്തരത്തിൽ ക്രിയേറ്റ് ചെയ്യുന്നതൊക്കെ വളരെ നല്ല കാര്യമാണെന്നും പറയുന്നു. ഇതെല്ലാം അംഗീകരിക്കാനാകുന്ന ഒന്നാണെന്ന് കൂടി പറയുന്നുണ്ട്. ഇങ്ങനെ ആ കുട്ടിയുടെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് സന്തോഷം കണ്ടെത്താനാകും. ഡോക്ടർ കുപ്പായം അണിഞ്ഞ സ്റ്റെതസ്കോപ്പുമൊക്കെ ആയിട്ട് നിൽക്കുന്ന മീനാക്ഷിയുടെ ചിത്രം കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും. കാരണം ആ കുട്ടി അങ്ങനത്തെ ചിത്രങ്ങളൊന്നും പോസ്റ്റ് ചെയ്യാറില്ല. നൃത്തം കൂടുതലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനാണ് ശരിക്കും പറഞ്ഞാൽ മീനാക്ഷിക്ക് ഇഷ്ടം. എന്നാൽ അതെല്ലാം കൊണ്ട് തന്നെ ചിത്രങ്ങളും പങ്കുവയ്ക്കാറുണ്ട് meenakshi. ഇപ്പോൾ ഈ ചിത്രം കാണണമെങ്കിൽ ഇങ്ങനെ AIയിൽ കാണേണ്ടി വരും എന്നുള്ളത് തീർച്ചയാണ്. meenakshi എന്തായാലും ഈ ചിത്രം പങ്കുവച്ചിരിക്കില്ല, പങ്കുവയ്ക്കാൻ സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഓരോ ആരാധകന്മാർ ഇതുണ്ടാക്കുന്നത്. meenakshi dileep എന്ന ഫേസ്ബുക്ക് പേജിലൂടെയാണ് സോഷ്യൽ മീഡിയയിൽ ഈ ചിത്രം എത്തിയത്. ഇത് മീനാക്ഷിയുടെ ആരാധകരുടെ പേജാണ്. ഇത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം. മീനാക്ഷിക്ക് ഫേസ്ബുക്ക് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ആരാധകർ ഇതിൽ മീനാക്ഷിയുടെ പേരിൽ ഒരു അക്കൗണ്ട് തുടങ്ങിയത്. മീനാക്ഷിയുടെ വിശേഷങ്ങളും meenakshi പങ്കുവെക്കുന്ന ചിത്രങ്ങളും എല്ലാം ഇതിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ചില ആരാധകരുടെയൊക്കെ കഴിവും ഇങ്ങനെ കാണാൻ സാധിക്കാറുണ്ട്. താരപുത്രികൾക്കും താരന്മാർക്കും ഒക്കെ തന്നെയും ഇത്തരത്തിൽ വീഡിയോയും ചിത്രങ്ങളുമായി പ്രേക്ഷകർ എത്താറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ ഒന്നായി മാറുകയാണിതെന്നും കൃത്യമായി പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെയാണ്. പ്രേക്ഷകർക്കത് വളരെയധികം ഇഷ്ടമാണെന്നും അവർ പ്രതികരിക്കുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഓരോ വാർത്തകൾക്കും കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് മീനാക്ഷിയുടെ വാർത്ത അറിയാൻ വളരെയധികം ഇഷ്ടമാണ്. ദിലീപിൻ്റെ കുടുംബ വാർത്ത എന്ന് വേണം എടുത്തു പറയാൻ. ദിലീപിൻ്റെ കുടുംബ വാർത്തയുടെ ഒരു പ്രത്യേക ഇഷ്ടം പ്രേക്ഷകർ എപ്പോഴും കാണിക്കുന്നത് പതിവ് തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ദിലീപിൻ്റെ കുടുംബത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ മീനാക്ഷിയെക്കുറിച്ചാണ് ഇപ്പോൾ ആദ്യം ചോദിക്കാറുള്ളത്. കാവ്യ മഹാലക്ഷ്മിയെക്കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട്. എന്നാൽ ദിലീപിൻ്റെ മൂത്ത മകളെക്കുറിച്ചുള്ള വാർത്തകൾ അറിയാൻ പ്രേക്ഷകർ എപ്പോഴും കാതോർത്തിരിക്കാറുണ്ട്. ഡോക്ടറായി എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായിരുന്നു. ദിലീപിന് ഒരുപാട് ആഗ്രഹമായിരുന്നു തൻ്റെ മകൾ അങ്ങനെ എപ്പോഴും പ്രശസ്തിയിൽ നിൽക്കണമെന്ന്. അങ്ങനെ തന്നെ നേടിയിരിക്കുകയാണെന്നും പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ കഴിയുന്നുണ്ട്. പ്രേക്ഷകർ അതല്ലാതെ മറ്റൊന്നും തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തുന്നുമില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടമാണ്. കാരണം ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകളായി തന്നെ അതെല്ലാം മാറുന്നതും അതുകൊണ്ട് തന്നെയാണ്. മീനാക്ഷിയുടെ ഒരു ചെറിയ വാർത്തയാണെങ്കിൽ പോലും അത് പ്രേക്ഷകർ ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ പങ്കുവെക്കുന്നത് പോലെ തന്നെയാണ് മീനാക്ഷിയുടെ എല്ലാ കാര്യങ്ങളും ആരാധകർ ഇത്തരത്തിൽ ഫേസ്ബുക്കിൽ കാണിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.